നമസ്കാരം. നിമിഷപ്രിയ കേസുമായി ബന്ധപ്പെട്ട് ശ്രീജിത്ത് പണിക്കർ എഴുതിയ പോസ്റ്റിൽ പറയുന്നത്, ക്ഷമിക്കണം, ഞാൻ നിമിഷപ്രിയയ്ക്കൊപ്പമല്ല, പണം വാങ്ങി മരം വെട്ട് മുതലാളിയെ വെളുപ്പിച്ചെടുക്കുന്ന ചാനലിൻ്റെ നീതിബോധമല്ല തനിക്കെന്നാണ്. സോഷ്യൽ മീഡിയയിലെ സജീവമായൊരു പ്രയോഗമാണ് മരംമുറി ചാനൽ എന്നത്. അതുദ്ദേശിക്കുന്നത് റിപ്പോർട്ടർ ചാനലിനെയാണ്. അതിൻ്റെ കാരണം എല്ലാവർക്കും അറിയാം. മുട്ടിൽ മരംമുറി കേസിലെ പ്രതികളാണ് റിപ്പോർട്ടർ ചാനലിൻ്റെ ഉടമകൾ. മാനേജിംഗ് ഡയറക്ടർ എന്നവകാശപ്പെടുന്ന ആന്റോ അഗസ്റ്റിൻ മുതൽ ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ എന്നവകാശപ്പെടുന്ന അദ്ദേഹത്തിൻ്റെ മറ്റു സഹോദരന്മാർ വരെ ഈ കേസിലെ പ്രതികളാണ്, ജയിലിൽ കിടന്നിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇവരൊക്കെ ചാനലിൻ്റെ ഉടമകളും ഡയറക്ടർമാരും MDയുമാണോ എന്നതൊക്കെ രേഖാമൂലം തെളിയിക്കേണ്ട ദുരൂഹതകളാണ്. കാട്ടിലെ മരം മുറിക്കുന്നതടക്കമുള്ള തട്ടിപ്പുമായി നടന്നിരുന്ന ഇവർ ചാനൽ മുതലാളിമാരായി മാറിയതുപോലും ആ മരം മുറി കേസിലെ ലാഭം ജീവിക്കാൻ ആവശ്യത്തിനുള്ളത് കൊണ്ട് CPM-നെ പിന്തുണച്ച് ഈ കേസിൽ നിന്നും ഒഴിയാനാണ്. കോടിക്കണക്കിന് രൂപയുടെ കാട്ടിലെ തടിയാണ് നിയമവിരുദ്ധമായി മുൻപേ തട്ടിപ്പ് കേസുകളിൽ പ്രതികളായ ഈ സഹോദരന്മാർ മുറിച്ചു മാറ്റിയത്. കേസെടുത്തത് പിണറായിയുടെ പോലീസും പിണറായിയുടെ വനം വകുപ്പും. അവരിൽ ചിലർ ഗൗരവത്തോടെ അന്വേഷിച്ചപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥരെ തകർക്കാൻ അവർക്കെതിരെ വ്യാജ പീഡന കേസ് പോലും കൊണ്ടുവന്നു ഈ ചാനൽ. ചാനൽ മുതലാളിമാർ ജീവനക്കാരോട് പലപ്പോഴായി പറയുന്നത് ഈ കേസിൽ ശിക്ഷിക്കപ്പെടില്ല എന്നാണ്. അതിനുവേണ്ടിയായിരിക്കുമല്ലോ അവർ CPM-നെ വിടുപണി ചെയ്യുന്നത്. ഒരു പ്രത്യേകതരം ഫോർമുലയാണ് റിപ്പോർട്ടർ ചാനലിന്റെ ഇൻവെസ്റ്റ്മെന്റ്. ഒരു വശത്ത് CPM-നെ സുഖിപ്പിച്ച് അന്തം കമ്മികളെ കൂടെ നിർത്തുക, മറുവശത്തെ സംഘികളെ സുഖിപ്പിക്കാൻ sujaya parvathy ഇറക്കി അങ്ങേയറ്റം വരെ ഉയർത്തിക്കൊണ്ടുപോവുക. സുജയയുടെ നിലപാട് കാണാൻ വേണ്ടി സംഘികളുമെത്തും, ചാനലിന്റെ പൊതു സ്വഭാവമായ CPM പ്രീണനം കാണാൻ വേണ്ടി മറ്റുള്ളവരുമെത്തും. അങ്ങനെ ബദ്ധശത്രുക്കളായ രണ്ട് വിഭാഗത്തിൽപ്പെട്ടവരെ ഒരുമിച്ച് കൊണ്ടുവരിക എന്ന തന്ത്രം മാത്രം പോരാ റേറ്റിംഗ് ഉയർത്താൻ എന്ന് തിരിച്ചറിഞ്ഞാണ് തുടർച്ചയായി വ്യാജ വാർത്തകൾ നിർമ്മിച്ചത്. ഒരുപക്ഷെ ഇത്രയേറെ വ്യാജ വാർത്തകൾ നിർമ്മിച്ച മറ്റൊരു മലയാളം ചാനൽ വേറെ ഉണ്ടാവില്ല. അതിനൊപ്പം അതിവൈകാരികത കൂടി കലർത്തും. ഇതെല്ലാം ഭംഗിയായി മേമ്പൊടി ചേർത്ത് അവതരിപ്പിക്കാൻ പ്രഗത്ഭനായ ഡോക്ടർ അരുൺകുമാറിന് സാധിക്കുന്നിടത്താണ് റിപ്പോർട്ടർ ചാനൽ റാങ്കിങ്ങിൽ ഉയർന്നു നിന്നത്. എന്നാൽ കാര്യഗൗരവമുള്ള വിഷയം വരുമ്പോൾ അവർക്ക് ഒന്നാം സ്ഥാനം നിലനിർത്തുക പ്രയാസമാണ്. അങ്ങനെ കഴിഞ്ഞയാഴ്ച റിപ്പോർട്ടർ ചാനൽ മൂന്നാം സ്ഥാനത്തേക്ക് ഒന്നാം സ്ഥാനത്ത് നിന്ന് തലകുത്തി വീണു. ഏഷ്യാനെറ്റ് കുറച്ചു കാലം അവർക്ക് നഷ്ടപ്പെട്ട ഒന്നാം സ്ഥാനം തിരിച്ചു പിടിച്ചു. റിപ്പോർട്ടറിനെ ഞെട്ടിച്ചത് ഒന്നാം സ്ഥാനം നഷ്ടപ്പെട്ടതല്ല, രണ്ടാം സ്ഥാനം നഷ്ടപ്പെട്ടതാണ്. റിപ്പോർട്ടറിന്റെ അതേ സ്വഭാവ സവിശേഷതകളോടെ അതേ രീതിയിൽ മത്സരിച്ച് വരുന്ന ചാനലാണ് 24. sreekandan nair ഉടെ കളരിയിലാണ് വാസ്തവത്തിൽ ഡോക്ടർ arunkumar പണി പഠിച്ചത്. ഗുരുവും ശിഷ്യനും നേർക്കുനേർ പോരിനിറങ്ങിയപ്പോൾ വിജയം ശിഷ്യനായിരുന്നു. അതുകൊണ്ട് തന്നെ sreekandan nair ഉടെ ആത്മാഭിമാനത്തിന്റെ വിഷയമായിരുന്നു ശിഷ്യനെ തോൽപ്പിക്കുക എന്നത്.
അങ്ങനെ അപ്രതീക്ഷിതമായി sreekandan nairുടെ 24 ചാനൽ ഏഷ്യാനെറ്റിന് തൊട്ടു പിന്നിൽ രണ്ടാമതെത്തിയപ്പോൾ ഒന്നാമത് നിന്ന റിപ്പോർട്ടർ മൂന്നാം സ്ഥാനത്തേക്ക് വീണു. ഈ ആഴ്ച എന്ത് സംഭവിക്കും എന്നറിയാൻ ആളുകൾ ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. മുമ്പിൽ നിന്നും വ്യത്യസ്തമായി നാലാഴ്ചയിലെ ശരാശരിക്ക് പകരം ഓരോ ആഴ്ചയിലെയും റേറ്റിംഗ് ആണ് കണക്കിലെടുക്കുന്നത്. ഈ ആഴ്ചത്തെ പുതിയ റിപ്പോർട്ട് വന്നപ്പോഴും ഏഷ്യാനെറ്റ് തന്നെ ഒന്നാം സ്ഥാനം നിലനിർത്തി. രണ്ടാം സ്ഥാനം നിലനിർത്തി 24ഉം അന്തസ് കാത്തു. മൂന്നാം സ്ഥാനത്ത് നിന്ന് മുകളിലേക്ക് കയറാൻ കഴിയാതെ കിതച്ചു നിൽക്കുകയാണ് മരമുറി ചാനൽ. 27-ാമത്തെ GRP news channel BARC കേരളത്തെ വച്ചിരിക്കുന്നത് ഏഷ്യാനെറ്റ് ന്യൂസിനെ 99 പോയിന്റുമായി ഒന്നാം സ്ഥാനം. കഴിഞ്ഞ ആഴ്ച ഏഷ്യാനെറ്റിന് 95 പോയിന്റായിരുന്നു. ഏഷ്യാനെറ്റ് ഇക്കുറി കുറച്ചുകൂടി മെച്ചപ്പെടുത്തി 99-ലെത്തി. 24 87 പോയിന്റുമായി രണ്ടാം സ്ഥാനത്ത്. എന്ന് വെച്ചാൽ 24-നേക്കാൾ 11 പോയിന്റ് കൂടുതലാണ് ഏഷ്യാനെറ്റിനർത്ഥം. കഴിഞ്ഞ തവണ 24-ന് 85 പോയിന്റായിരുന്നു. 24 2 പോയിന്റ് വർദ്ധിപ്പിച്ച് 87-ലേക്ക് ഇക്കുറി എത്തി. റിപ്പോർട്ടർ ചാനൽ 84 പോയിന്റുമായി മൂന്നാം സ്ഥാനത്തെത്തി. 24-നേക്കാൾ 3 പോയിന്റ് മാത്രമാണ് വ്യത്യാസം. എന്നാൽ ഇത് കഴിഞ്ഞ തവണത്തേക്കാൾ മെച്ചപ്പെട്ടതാണ്. കഴിഞ്ഞ തവണ റിപ്പോർട്ടറിന് കേവലം 80 പോയിന്റ് മാത്രമായിരുന്നു. മനോരമ 42 പോയിന്റുമായി ഇക്കുറിയും നാലാം സ്ഥാനം നിലനിർത്തിയപ്പോൾ 41 പോയിന്റുമായി തൊട്ടടുത്ത് മാതൃഭൂമി എത്തി. ന്യൂസ് മലയാളം 24-നാണ് 28 പോയിന്റുമായി ആറാം സ്ഥാനം. ജനം TV 22 പോയിന്റുമായി ഏഴാം സ്ഥാനത്തും കൈരളി 18 പോയിന്റുമായി എട്ടാം സ്ഥാനത്തും ന്യൂസ് 18 കേരള 14 പോയിന്റുമായി ഒൻപതാം സ്ഥാനത്തും മീഡിയ വൺ 11 പോയിന്റുമായി 10-ാം സ്ഥാനത്തുമാണ്. കഴിഞ്ഞ തവണ മനോരമയും മാതൃഭൂമിയും തമ്മിൽ 3 പോയിന്റിന്റെ വ്യത്യാസമുണ്ടായിരുന്നെങ്കിൽ ഇക്കുറി അത് 1 പോയിന്റിന്റെ വ്യത്യാസമായി മാറി. മനോരമയുടെ നാലാം സ്ഥാനം ഇടയ്ക്കിടെ മാതൃഭൂമി തട്ടിക്കൊണ്ടു പോകുന്നത് പതിവാണ്. മനോരമയും മാതൃഭൂമിയും ഏതാണ്ട് ഒരേ നിലവാരത്തിൽ പോകുമ്പോൾ ഏഷ്യാനെറ്റിന്റെ ഒന്നാം സ്ഥാനത്തേക്കുള്ള തിരിച്ചുവരവ് നിർണായകമാകുന്നു. നല്ല വാർത്തകൾ നല്ലതുപോലെ കൊടുത്താണ് ഏഷ്യാനെറ്റ് ഒന്നാം സ്ഥാനം നിലനിർത്തുന്നത്. എന്നാൽ സെൻസേഷണലിസത്തിന്റെ പിന്നാലെ പോയി റിപ്പോർട്ടർ ചാനലും 24ഉം ഭീഷണി ഉയർത്തി. അവരുടെ രീതി ചിലതെങ്കിലും സ്വീകരിക്കണം എന്ന നിർദ്ദേശമുണ്ടായിട്ടും ഏഷ്യാനെറ്റ് അത് തള്ളിക്കളയുകയായിരുന്നു. എന്നാൽ കണ്ണിന് കുളിർമയുള്ള വലിപ്പം കൂടിയ ഫോണ്ടുകളിലൂടെ റിപ്പോർട്ടറും 24ഉം പ്രായമായവരെ പിടിക്കുന്നു എന്ന് പലരും ചൂണ്ടിക്കാട്ടിയിട്ടും ഏഷ്യാനെറ്റ് പഴയ രീതിയിൽ നിന്ന് മാറാൻ കൂട്ടാക്കിയില്ല. ഗ്രാഫിക്സിലൊക്കെ മാറ്റം വരുത്തുന്നു എന്ന് ഏഷ്യാനെറ്റ് പറഞ്ഞെങ്കിലും വരുത്തിയ മാറ്റം ഒട്ടും ഗുണകരമായിരുന്നില്ല. റിപ്പോർട്ടർ ചാനലിനും 24നും കേരള വിഷന്റെ ലാൻഡിംഗ് പേജിന്റെ സൗകര്യം കൂടിയുണ്ടെന്ന് ഓർക്കണം. ഒരാൾ ഒരു ചാനലെടുത്ത് ഓൺ ചെയ്താൽ ആദ്യം വരുന്നത് റിപ്പോർട്ടർ ചാനലാണ്. അവിടെ നിന്ന് നമ്മൾ ചാനൽ മാറ്റാൻ നമുക്കിഷ്ടമുള്ള നമ്പറിൽ ഞെക്കി ചെയ്താൽ നേരെ പോകുന്നത് 24-ലേക്ക്. രണ്ടാം തവണ ഞെക്കിയാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന ചാനലിലേക്ക് പോകൂ. ഇങ്ങനെ ഒന്നാം ലാൻഡിംഗ് പേജും രണ്ടാം ലാൻഡിംഗ് പേജും കേരള വിഷനിൽ നിന്നും കോടികൾ കൊടുത്ത് വാങ്ങിയാണ് റിപ്പോർട്ടറും 24ഉം ഏഷ്യാനെറ്റിന്റെ അടുത്തവരെ എത്താൻ ഒരു കാരണമായി എടുത്തത്.
ഇതിനൊപ്പം അവരുടെ അതിവൈകാരിക റിപ്പോർട്ടിങ്ങും. റിപ്പോർട്ടറിന്റെ പിന്നിൽ രണ്ടാം സ്ഥാനത്തെത്തിയതിന്റെ വിഷമം ഏഷ്യാനെറ്റിന് ശരിക്കും മനസ്സിലായത് ഒരു തവണ മൂന്നാം സ്ഥാനത്ത് പോയപ്പോഴാണ്. തുടർന്ന് മനസ്സില്ല മനസ്സോടെ ഏഷ്യാനെറ്റും പരിഷ്കരിക്കാൻ തീരുമാനിച്ചു. കഴിഞ്ഞ ഒരാഴ്ചയായി ഏഷ്യാനെറ്റിന്റെ ഫോണ്ട് പൂർണ്ണമായും മാറിയിരിക്കുന്നു. റിപ്പോർട്ടറിനെയും 24നെയും ഓർമ്മിപ്പിക്കുന്ന തരത്തിൽ വലിപ്പം കൂടിയ വളരെ കളർഫുൾ ആയിട്ടുള്ള ഫോണ്ടാണ് ഇപ്പോൾ ഏഷ്യാനെറ്റും ഉപയോഗിക്കുന്നത്. പരമ്പരാഗതമായ അവരുടെ ഫോണ്ട് മാറ്റി കുറച്ചുകൂടി ഭംഗിയുള്ള, കുറച്ചുകൂടി വലിപ്പമുള്ള ഫോണ്ടിലേക്ക് മാറിയിരിക്കുന്നു. മാത്രമല്ല, സ്ക്രീൻ പ്രസൻസിന്റെ രീതിയും അവർ മാറ്റിയിരിക്കുന്നു. റിപ്പോർട്ടറും ഏഷ്യാനെറ്റും വഴിയെ പോകുന്ന സകല വാർത്തകളും ബ്രേക്കിംഗ് ന്യൂസ് എന്ന തരത്തിൽ തെറ്റിദ്ധരിപ്പിച്ച് വലുതായി കൊടുക്കുമായിരുന്നു. ഏഷ്യാനെറ്റും നിവൃത്തിയില്ലാതെ ആ രീതിയിലേക്ക് മാറുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. മൂന്നാം സ്ഥാനത്തേക്ക് പോയപ്പോഴാണ് ഏഷ്യാനെറ്റ് മാറാൻ തീരുമാനിച്ചത്. ആ മാറ്റം ഏഷ്യാനെറ്റിനെ ഗുണം ചെയ്തു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇനി ഏഷ്യാനെറ്റ് ചെയ്യേണ്ടത് റിപ്പോർട്ടർ ചാനലിലേതുപോലെ മുതിർന്ന മാധ്യമ പ്രവർത്തകർ തമ്മിലുള്ള ചർച്ചയാണ്. ഇപ്പോഴും ഏഷ്യാനെറ്റിന്റെ അന്തിച്ചർച്ചയ്ക്കാണ് കൂടുതൽ പ്രേക്ഷകരുള്ളത്. എന്നാൽ ഏഷ്യാനെറ്റിന്റെ അന്തിച്ചർച്ച നടത്തുന്നവരടക്കം മുതിർന്ന മാധ്യമ പ്രവർത്തകർ പരസ്പരം അതാത് ദിവസത്തെ വിഷയങ്ങൾ ചർച്ച ചെയ്താൽ അത് അന്തിച്ചർച്ചയേക്കാൾ കൂടുതൽ ആളെ ആകർഷിക്കും എന്ന് ഇതുവരെ ഏഷ്യാനെറ്റ് മനസ്സിലാക്കിയിട്ടില്ല. റിപ്പോർട്ടർ ചാനൽ മുമ്പിലെത്തിയത് ഡോക്ടർ അരുൺകുമാറും Sujaya parvathy യും ഉണ്ണി ബാലകൃഷ്ണനും സ്മൃതി പരുത്തിക്കാടും ഒക്കെ ചേർന്ന് നടത്തിയ ചർച്ചയായിരുന്നു. അവിടെ നിന്ന് ഉണ്ണി ബാലകൃഷ്ണനെ ഏഷ്യാനെറ്റ് കൊണ്ടുപോയി. ഉണ്ണി ബാലകൃഷ്ണനും vinu v ജോണിനും PG Suresh കുമാറിനും സിന്ധു സൂര്യകുമാറിനും ഒക്കെ പരസ്പരം ചർച്ച നടത്തി റിപ്പോർട്ടറിന്റെ എഡിറ്റേഴ്സ് മീറ്റിനെ മറികടക്കാവുന്നതേ ഉള്ളൂ. ആ പരീക്ഷണത്തിനു കൂടി അവർ തയ്യാറായാൽ റിപ്പോർട്ടറിന് ഒരിക്കലും ഏഷ്യാനെറ്റിനെ മറികടക്കാൻ കഴിയില്ല. കാരണം അടിസ്ഥാനപരമായി ഏഷ്യാനെറ്റിനാണ് മറ്റെല്ലാ ചാനലുകളേക്കാൾ വിശ്വാസ്യതയുള്ളത്. ആ വിശ്വാസ്യതയിൽ കൂടിയാണ് ഏഷ്യാനെറ്റ് അവരുടെ പദവി പിടിച്ചു നിർത്തുന്നത്.